Hello, welcome back my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും കുഴപ്പമൊന്നുമില്ലാണ്ട് പോകുന്ന കേട്ടോ. അത് ഞായറാഴ്ചത്തെ വീഡിയോ ആണേ. ഞായറാഴ്ച ആയതുകൊണ്ടുണ്ടല്ലോ മക്കൾക്ക് സ്കൂളിലൊന്നും പോകണ്ടല്ലോ. അങ്ങനെ കുറേ നേരം കിടന്നുറങ്ങി കേട്ടോ. ഇവിടെ കുറച്ച് പണിയുണ്ടായിരുന്നു. ബെഡ്റൂമിന്റെയൊക്കെ സ്വിച്ച് ബോർഡ് കുറച്ച് പഴയതായിരുന്നു കേട്ടോ. അതൊന്ന് മാറ്റണം. അങ്ങനെ അതൊക്കെ ഒന്ന് മാറ്റാനായിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ട് കുറച്ച് നാളായി. അപ്പോൾ എപ്പോഴും ഞാൻ വിളിക്കും ഇവിടുത്തെ പണി ചെയ്യുന്ന അണ്ണനെ. അപ്പോൾ അണ്ണന് ഓരോ തിരക്കെന്നൊക്കെ പറഞ്ഞ് മാറും. പക്ഷേ ഞായറാഴ്ച വരാമെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ ഞാൻ വിചാരിച്ചില്ല ഞായറാഴ്ച വരുമെന്ന്. ഗേറ്റ് വന്ന് തട്ടിയപ്പോഴാണ് കേട്ടോ ഞങ്ങൾ അറിഞ്ഞത്. അങ്ങനെ വന്ന് പണികളൊക്കെ തുടങ്ങി. അപ്പോഴത്തേക്ക് ഞാൻ ഏട്ടനോട് വേഗം പറഞ്ഞു വിട്ടു കേട്ടോ. കാര്യം ഈ കട്ടിലൊക്കെ ഇടാനായിട്ട് ഒരു ഷീറ്റ് പോലത്തേത് കിട്ടും കറുത്ത്, എനിക്കതിൻ്റെ പേര് കറക്റ്റ് അറിയില്ല. അതൊക്കെ വാങ്ങിച്ചങ്ങ് അപ്പോഴേ തന്നെ ഇട്ട് കേട്ടോ. കാര്യം അല്ലെങ്കിൽ അതിനകത്ത് മൊത്തം പൊടിയാവും. എങ്കിലും അധികം പൊടിയാവത്തില്ല, ക്ലീൻ ചെയ്തൊക്കെ തന്നിട്ടാണ് പോയത്. എങ്കിലും അങ്ങനല്ലല്ലോ, പൊടിയാവും. പിന്നെ മോന് അലർജിയൊക്കെ ഉള്ളതല്ലേ, അവനങ്ങ് തുമ്മലാവും. പിന്നെ മൊത്തത്തിലൊരു പാട്. അങ്ങനെ എല്ലാ സാധനങ്ങളും വേഗം ഇപ്പം മുൻകൂട്ടി വരുമെന്ന് പറഞ്ഞെങ്കിലും ഞാൻ അത്ര വിശ്വസിച്ചില്ല. കൂടെ കൂടെ വരും വരുമെന്ന് പറയും, അപ്പോഴെല്ലാം വരാതിരിക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും ഞാൻ എടുത്ത് മാറ്റിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ. വന്നതിന് ശേഷമാണ് വേഗം എല്ലാം കൂടി എടുത്തങ്ങ് സെറ്റിയിലിട്ടത്. അങ്ങനെ പണിയൊക്കെ തുടർന്നുകൊണ്ട് തന്നെ ഇരുന്നു കേട്ടോ. വീട്ടിലൊക്കെ എന്തെങ്കിലും പണി നടന്നാലുള്ളൂ നമ്മുടെ പണികളൊന്നും നടക്കത്തില്ല കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ വെള്ളത്തിലായി. അപ്പോൾ ഉച്ചത്തേക്ക് ഫുഡൊക്കെ മിക്കതും ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. ചോറ്, പിന്നെ തലേദിവസം വെച്ച ഇത് ചക്ക, അങ്ങനെ മീൻകറി അതൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അതൊക്കെ കൂട്ടി കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഏട്ടനാണെങ്കിൽ പുറത്തോട്ട് പോയി കേട്ടോ. വേഗം ആ കവറൊക്കെ വാങ്ങിക്കാൻ പോയെന്ന് പറഞ്ഞില്ലേ, പൊടി വീഴാതിരിക്കുക. അപ്പോൾ തേങ്ങയും കൂടെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഇത് വലിയ തേങ്ങയൊന്നുമല്ല, ചെറിയ തേങ്ങയാണ്. എത്ര രൂപയാണെന്നൊന്നും ആ തിരക്കിൽ ചോദിച്ചില്ല. അപ്പോൾ ഉടനെ ഒരു കരിക്ക് പോലെ തേങ്ങ പൊട്ടിച്ചപ്പോൾ ഒരു കരിക്ക് പോലെ ഇരിക്കുന്നെന്ന് പറഞ്ഞു. ഞാൻ അതിനകത്ത് ഇടപെട്ടില്ല. പക്ഷേ എന്തോ പറയാൻ, അത് കൊള്ളത്തില്ലായിരുന്നു. അതോടുകൂടി കുടിക്കാൻ പറ്റില്ല. പിന്നെ ഐസ്ക്രീം വാങ്ങിച്ചുകൊണ്ട് വന്നത് ഞാനാണ് കേട്ടോ എടുത്തിട്ട് കൊടുത്തത്. അങ്ങനെ ആ കരിക്കാണെങ്കിൽ ചീകി മിക്സിയിലിട്ട് കുറേ ബൂസ്റ്റും കുറേ പാലും പഞ്ചസാരയും ഇതെല്ലാം ഇട്ട്, പക്ഷേ ആ തേങ്ങയുടെ ആ പീര പോലെ കിടന്നു കേട്ടോ. ഒരു കാര്യമില്ലായിരുന്നു. ഞാൻ പറഞ്ഞാൽ കേൾക്കത്തില്ല. പിള്ളേർ അതും ഇതും പറയുന്നത് എല്ലാം ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കും, വെറുതെ വേസ്റ്റ്. എന്നിട്ട് ആ ഐസ്ക്രീം മാത്രം പിള്ളേർ കോരി കുടിച്ചു. അവർ മറ്റേത് കുടിക്കാൻ പറ്റുന്നില്ല, ഒരു പീര പോലെ ഇരുന്നു കേട്ടോ. അങ്ങനെ എന്തുവാണ് അതൊക്കെ കഴിച്ച് അവന്മാർ അവിടെ ഇവിടെയൊക്കെ നടന്നു. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കില്ലല്ലോ, സ്നാക്സ് ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതും പഴമൊക്കെ കഴിച്ചു കേട്ടോ പിള്ളേർ. ഞായറാഴ്ചയാണ് സമാധാനത്തിലൊക്കെ ഉണ്ടാക്കി കഴിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങളും കൂടെ നടക്കണ്ടേ. ഏട്ടനുള്ളപ്പോൾ ഇങ്ങനെയൊക്കെ പണി ചെയ്യാനൊക്കെ വന്നാലുണ്ടല്ലോ കുറച്ചും കൂടെ ഹെൽപ്പാവും നമുക്ക്. അങ്ങനെ അത് ഇപ്പം തന്നെ പൊടി വീഴാതിരിക്കാൻ വേഗം പോയി ആ കവറൊക്കെ വാങ്ങിച്ചുകൊണ്ടുവന്നു. അങ്ങനെയൊക്കെയുള്ള ഹെൽപ്പ് ഉള്ളതുകൊണ്ട് വരുന്നതായിരിക്കും നല്ലത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് എന്തുവാ എല്ലാവരും പോയി കേട്ടോ. എന്നിട്ട് അവിടെ എല്ലാം തൂത്ത് നല്ല ഇച്ചിരി അത്യാവശ്യത്തിന് പൊടിയുണ്ടായിരുന്നു കേട്ടോ. ഈ ഇത്ര ഇട്ടതിന് ശേഷമാണ്, ഇട്ടില്ലായിരുന്നെങ്കിൽ ആകെ പെട്ടുപോയേനെ കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ എനിക്കും മോനും അലർജിയുടെ ഒരിതുണ്ട്. അലർജി എന്ന് വെച്ചാൽ എന്നേക്കാളും കൂടുതലും ചിലപ്പോൾ മോനാണ് കേട്ടോ. ഈ പൊടി അടിച്ച് കഴിയുമ്പോൾ തുമ്മൽ നിൽക്കത്തില്ല. അതുകൊണ്ട് എന്താ ചെയ്ത്, അങ്ങനെ ചെയ്തത് തന്നെ കാര്യമായി.
ഇതൊക്കെ എന്താ എനിക്കറിയത്തില്ല കേട്ടോ. എനിക്കാണെങ്കിൽ എന്തെങ്കിലും ഒരു പണി നടന്നാലുണ്ടല്ലോ ഇങ്ങനെ അങ്ങ് എന്തുവാ അങ്ങ് വൃത്തിയാക്കി അങ്ങ് അപ്പോഴേ മാറണം, അല്ലെങ്കിൽ എനിക്കങ്ങ് ഒരു ഭയങ്കര ഇതാണ് കാര്യം. ഒന്നാമത്തെ കാര്യം പ്രതീക്ഷിച്ചില്ല, അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെയും കൂടെ ആകുമ്പോഴത്തേക്കും എനിക്കൊരു വെപ്രാളം പോലെയാണ്. ഞാൻ അപ്പോഴേ തന്നെ തൂത്ത് തുടച്ച് ബാക്കി അടുക്കളപ്പണിയൊക്കെ അവിടെ തന്നെ ഇട്ടിരുന്നു കേട്ടോ. അപ്പോഴേ എല്ലാം നല്ല വൃത്തിയാക്കി എടുത്തു. കാര്യം ഈ മെത്തയിലൊക്കെ കയറി വേഗം പൊടിയടിക്കത്തില്ല. നിങ്ങൾ തന്നെ എനിക്ക് എന്തോ ഈ പറയുന്നത്, ഞങ്ങളാരും വീട് വൃത്തിയാക്കാത്തവരാണ്. അങ്ങനല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ എൻ്റെ കാര്യം. ഇത് ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പം ഇനി നമ്മൾ പണ്ടത്തെ സ്വിച്ച് ബോർഡാകുമ്പോൾ കുറച്ചും കൂടെ വീതിയുള്ള ബോർഡല്ലേ, ഇതിപ്പം നമ്മളിപ്പോഴത്തെ മോഡലിലുള്ള ചെറിയ ബോർഡ്. അപ്പോൾ ഇതിങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞ് ഇനി ഇതിൻ്റെ വൃത്തികേട് മാറണമെങ്കിൽ വീട് പെയിൻ്റ് അടിച്ചേ പറ്റൂ നമുക്ക്. ഇനി അടുത്ത പ്രാവശ്യം ഞാൻ ലീവിന് വരുമ്പം ബെഡ്റൂമൊക്കെ നമുക്ക് പെയിൻ്റ് അടിക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ആ വാക്യൂം ക്ലീനറൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, ആ സെറ്റിയിലെല്ലാം പൊടിയും എടുത്ത് മൊത്തത്തിൽ അപ്പോൾ ഒന്ന് വൃത്തിയാക്കാമല്ലോ എന്ന് കരുതി. പക്ഷേ സത്യം പറഞ്ഞാൽ പൊടിയുണ്ടായിരുന്നു കേട്ടോ സെറ്റിൽ. നമ്മൾ ആ ക്ലീനർ വെച്ചത് എടുത്തപ്പോൾ തന്നെ അതിൻ്റെ ഒറിജിനൽ സെറ്റിയുടെ കളർ തന്നെ വന്നിട്ടുണ്ട്. നല്ല രീതിക്ക് പൊടിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം അങ്ങ് വൃത്തിയാക്കി എടുത്തു. സത്യം പറഞ്ഞാൽ ഓരോ ആഴ്ച കൂടുമ്പോഴെങ്കിലും ഇങ്ങനെ ചെയ്യണമെന്ന് എപ്പോഴും വിചാരിക്കുന്നതാണ് ഈ പൊടിയൊക്കെ എടുത്ത് കളയുന്നത്. ഈ ഫാനിനകത്തൊക്കെ തന്നെയാണെങ്കിൽ എന്തോരം പൊടി എത്താൻ എനിക്ക് കയറി നിന്ന് ചിലപ്പം തുടയ്ക്കാനുള്ള ബുദ്ധിമുട്ട് കാണും. കാര്യം ഞാൻ തലയും കുത്തി വന്ന് വീഴും. മൂത്തവനുള്ളപ്പോഴാണ് കേട്ടോ അതൊക്കെ ചിലപ്പോൾ ചെയ്യുന്നതെങ്കിലും ഫാനിനകത്തൊക്കെ പൊടിയൊക്കെ ഇരിപ്പുണ്ട്. അങ്ങനെ അങ്ങ് ഇങ്ങൊക്കെ പെയിൻറ്റൊക്കെ പോയി ഇളവിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞ് എന്തായാലും നമ്മളിത് ഇങ്ങനെ പെയിൻ്റ് അടിക്കണമല്ലോ, അപ്പം പെയിൻറ്റ് നമുക്ക് ഇതെല്ലാം കഴിഞ്ഞിട്ട് പെയിൻ്റ് അടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അടുത്ത ലീവിന് വല്ലതും വരുമ്പം ചെയ്യണം. അങ്ങനെ എല്ലാ റൂമിലെയും പൊടിയൊക്കെ എടുത്തിട്ട് ഒരു ഊപ്പാട് വന്നതെന്ന് വെച്ചാൽ സത്യം ഊപ്പാട് വന്നു. അങ്ങനെ അതിനിടയ്ക്ക് ഏട്ടനൊരു ചായയൊക്കെ ഇട്ട് തന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ഒതുക്കിയതിന് ശേഷം എന്തായാലും ഇന്ന് പണിയല്ലേ, മുറ്റവും കൂടെ അങ്ങ് തൂക്കാമെന്ന് കരുതി വേഗം പോയി മുറ്റമൊക്കെ അങ്ങ് തൂത്തു. അങ്ങനെ തൂത്തൊക്കെ ഒതുക്കി വേഗം കത്തിക്കാനുള്ളതൊക്കെ ഇങ്ങ് കത്തിച്ചു. അതിനുശേഷം വേഗം പോയി കുളിച്ചു കേട്ടോ. എന്നിട്ട് സന്ധ്യയ്ക്ക് മക്കൾക്ക് പഠിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഇളയവനിരുന്ന് പഠിച്ചപ്പം ഏട്ടനും കൂടെ പോയി അടുത്തിരുന്ന് ഇവ എന്തൊക്കെയാണ് പറയുന്നതെന്ന് കേൾക്കണമല്ലോ, കാര്യം മൂത്തവരെ കൊണ്ടിരുത്തി അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഏട്ടൻ പറഞ്ഞു എന്നാൽ പിന്നെ ഇറങ്ങ് നമുക്ക്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ ഇവിടെ ഒരു പള്ളിയുടെ ഉദ്ഘാടനമാണെന്ന്. അത് ഇന്നാണ്, അതല്ല ഞായറാഴ്ചയായിരുന്നു. അപ്പോഴത്തേക്കും നമുക്ക് ഒന്ന് പോയി കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ വെച്ചെന്നാൽ പിന്നെ ശരി, അന്ന് നമ്മൾ പുറത്ത് നിന്നാണ് വീഡിയോ എടുത്തത്, അകത്തോട്ടൊന്നും നമ്മൾ കയറില്ല. നമ്മൾ ഈ നാടാകെ ഒന്നാകെ ആഘോഷിച്ചു കേട്ടോ, മതഭേദമന്യേ ആഘോഷിച്ചൊരു ഇതാണ്. അങ്ങനെ നമ്മളവിടെ ചെന്നപ്പോൾ ഒരുപാട് ആൾക്കാർ വെച്ചാൽ ഒരുപാട് ആൾക്കാർ, ഏട്ടൻ്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ എനിക്കും അറിയാവുന്നവരെ ഞാൻ ഒരുപാട് കണ്ടു കേട്ടോ. അങ്ങനെ ഏട്ടൻ്റെ ഫ്രണ്ട് പറഞ്ഞു ഇവിടെ ഫുഡുണ്ട് കഴിച്ചിട്ട് പോകാനുള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോൾ നിറയെ ആൾക്കാരെടുത്ത് ഫുഡ് കഴിക്കുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് പേരെ എനിക്കറിയാമല്ലോ. അങ്ങനെ ഞാൻ അവരുടെ അടുത്ത് പോയി നിന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നിന്നു. അങ്ങനെ നല്ല റൈസും ഒരു സാലഡ്, എന്താണ് ചിക്കൻ കറി, അച്ചാർ സൂപ്പറായിരുന്നു കേട്ടോ. റൈസൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ കഴിച്ച് വീട്ടിൽ വന്നപ്പോൾ ഉണ്ടല്ലോ പള്ളിയിൽ പോയവരാണ് കേട്ടോ ഇവരെല്ലാവരും. അങ്ങനെ എല്ലാവരും തിരിച്ച് വന്നപ്പോൾ ഏട്ടനുള്ളപ്പോൾ ഇങ്ങനെ കയറി കുറച്ച് നേരമൊക്കെ സംസാരിക്കും. ഇവരെല്ലാം നമ്മുടെ ഒരു കുടുംബം പോലെ ഉള്ള ആൾക്കാരാണ്. അങ്ങനെ ഇരുന്ന് സംസാരിച്ച് കുറേ അധികം നേരം എടുത്തു കേട്ടോ. അങ്ങനെ അവരൊക്കെ പോയി. അപ്പം ഞങ്ങളും കിടന്നുറങ്ങി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.